നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, എത്ര പിണങ്ങിയാലും എത്ര വഴക്കിട്ടാലും നീ എന്തിനാ എന്നോട് പിണങ്ങി എന്ന് ചോദിക്കാൻ പോലും ഓർമ്മില്ലാത്ത കുറേ ബന്ധങ്ങളുണ്ട്. അതാട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്നേഹബന്ധം എന്ന് പറയുന്നത്. ചില വ്യക്തികളുണ്ട്, പിണങ്ങി കഴിഞ്ഞ് നീ എന്തിനാ എന്നോട് പിണങ്ങിയത്, എനിക്ക് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ സ്നേഹബന്ധമല്ല. യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ നമ്മൾ പിണങ്ങിക്കഴിഞ്ഞാൽ അതൊരു മനസ്സിൽ കൊണ്ട് നടക്കാതെ വെക്കാതെ നമ്മളോട് വന്ന് സ്നേഹം കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ പരിഭവം പരാതി ഒന്നുമില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായി സ്നേഹിക്കുന്നവർ. ഒന്നും മനസ്സിലാക്കത്തില്ല, എത്ര നമ്മൾ ദേഷ്യപ്പെട്ടാലും പിണങ്ങിയാലും നീ എന്തിനാണ് ദേഷ്യപ്പെട്ട് പിണങ്ങി ഒന്നും ഒരു പരാതിയൊന്നും പറയാതെ അത് മനസ്സിൽ പോലും വെക്കത്തില്ല, എന്ത് സംഭവിച്ചത് പോലും ഓർമ്മയിൽ പോലും സൂക്ഷിക്കാതെ കൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തിയുണ്ടല്ലോ, അവരെയൊക്കെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായ ഒരു സ്നേഹബന്ധം എന്ന് പറയുന്നത്. അങ്ങനെയാട്ടോ, ഒന്നും നമ്മൾ മനസ്സിൽ വെക്കത്തില്ല.